ഹലോ എവരിവൺ, ഇന്ന് ഹാപ്പി ടെക്സ്റ്റൈൽസിൽ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. Nighty Materials ഇത്രയും വൈഡ് വെറൈറ്റി ആയിട്ട് അഫോർഡബിൾ ആയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മുടെ കളക്ഷൻസ് വന്നിട്ട് ചുങ്കിടി, അജ്വക്, രാജ്വാടി, ബാട്ടിക്, ഇന്തോനേഷ്യൻ, പ്രോഷൻ, അങ്ങനെ വൈഡ് വെറൈറ്റി ആയിട്ട് ഒരുപാട് കളക്ഷൻസാണ് വരുന്നത്. അപ്പം നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് കണ്ടാലോ. ഇത് വന്നിട്ട് രജ്വാടി പ്രിൻ്റാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇന്തോനേഷ്യൻ പ്രിൻറ്റിലാണ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പ്രോഷൻ പ്രിൻ്റാണ്. ഈ ഒരു സൈഡ് മൊത്തം വരുന്നത് പ്രോഷൻ പ്രിൻ്റാണ്. നെക്സ്റ്റ് ഈ സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു എലഗൻ്റ് ആയിട്ടുള്ള ബാട്ടിക് പ്രിൻറ്റിലാണ്. അടുത്ത വന്നിട്ട് കുറച്ച് ഹെവി ആയിട്ടാണ്. ഇത് അജ്രക് മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇത് വരുന്നത് ലോ റേഞ്ചിൽ വരുന്ന ബ്രാസോ കോട്ടൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് Nighty Materials മാത്രമല്ല അവൈലബിൾ ഇവിടെ. പ്യുവർ കോട്ടണിൽ അണ്ടർ സ്കേർട്സ് വരുന്നുണ്ട്, അതുപോലെ ഇന്നർവെയേഴ്സ് വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട്, പ്രിൻ്റഡിലും വരുന്നുണ്ട്, പ്ലെയിൻ ആയിട്ടും വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thank you.